ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞങ്ങളിന്ന് അൽഫായെ കാണുകയും ചെയ്യണം. അതേപോലെ തന്നെ കോട്ടയം ESI ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ കസിൻ സിസ്റ്ററിൻ്റെ മോന് ആയിട്ട് ഹോസ്പിറ്റലാന്ന് പറഞ്ഞു. അന്നേരപ്പോഴത്തേനും നമുക്ക് പോയി കാണാം, അത് കഴിഞ്ഞ് അൽഫായും കാണാമെന്നുള്ള ഒരിതായിരുന്നു കേട്ടോ. അപ്പം അൽഫായോട് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഉമ്മച്ചിയുടെ മോന് വയ്യാതെ കിടക്കുവാണ്, കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടെന്ന് പറഞ്ഞപ്പം എന്നാൽ നമുക്ക് പോയി കാണാം, അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവുക. അപ്പം ഇവളെയും വിളിച്ചോണ്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ മറ്റേ ആളുമാർ രണ്ടുപേരും വരട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വരണ്ട, താമസം എഴുന്നേറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ വരാനായിട്ട് വണ്ടി ഒരുങ്ങിപ്പിറക്കി കയറണ്ട, നിങ്ങൾ അവിടെ വീട്ടിലെ പണി നോക്കുന്നു പറഞ്ഞ് ഞങ്ങൾ പിടിച്ചിരുത്തി.
അത് പുളി, ചെറിയ പുളിയാ.
ഇനി വയ്യെന്നറിഞ്ഞിട്ട് ഒരാഴ്ചയായി കേട്ടോ. അപ്പോൾ എനിക്ക് ഓരോ കാര്യങ്ങൾ കാരണം പോകാനായിട്ട് പറ്റിയില്ല. അതുപോലെ മൂത്തവൾ വരികയും ചെയ്തു. ഇനി പിന്നെ അവൾ വന്നാൽ 2 ദിവസം എങ്ങോട്ടും പോകാൻ പറ്റില്ല. അവൾക്ക് കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ റെഡിയാക്കി ഇടണം. പിന്നെ ചെറിയ ആൾക്ക് സ്കൂളുണ്ട്, കോളേജുണ്ട്. അപ്പോൾ അവൾക്ക് രാവിലത്തെ ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കി വെച്ച് പിന്നെ ഉച്ചയാകും പോയിട്ട് വരാൻ. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് പോയാലേ ഉള്ളൂ ഇതൊക്കെ കാണാൻ, കണ്ടു വരാൻ രണ്ടിടത്ത് പോവുകയും ചെയ്യണമല്ലോ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ അടുത്തെത്തി. അപ്പം നമ്മൾ ഏത് വാർഡിലാണ് കിടക്കുന്നത്, എത്ര റൂമാന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ വിളിച്ച് ചോദിച്ചായിരുന്നു.
മുടിയൊക്കെ ചീകാൻ വേണ്ടി വെളിയിൽ വന്നു.
അപ്പോൾ അവൾ കറക്റ്റായിട്ട് പറഞ്ഞു രണ്ടാമത്തെ വാർഡിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ മോന് വയ്യാത്ത ഒരു അസുഖങ്ങൾ ഉള്ള സെക്ഷനിൽ കിടക്കുന്ന ആ ഭാഗത്ത് തന്നെയാണ് ഞങ്ങൾ പിന്നെ അവിടെ വന്ന് പോയി കൂപ്പണൊക്കെ എടുത്തിട്ട് കുഞ്ഞിനെ കണ്ട് അവിടെ നിന്ന് വന്ന് ഉച്ചയ്ക്ക് നല്ല കത്തി എരിയുന്ന വിശപ്പായിരുന്നു കേട്ടോ.
വണ്ടി ഇടാം.
പിന്നെ അൽഫ പോയി കണ്ട ഉടനെ നമ്മൾ ആഹാരം കഴിച്ചിട്ട് കുഞ്ഞിനെ കാണാൻ പറഞ്ഞാൽ വേണ്ട, ആദ്യം കുഞ്ഞിനെ കണ്ടിട്ട് വന്ന് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് അൽഫ കാലിക്കട്ട് റെസ്റ്റോറൻ്റ് എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് കയറുന്നത്. അടിപൊളി, ഒരു രക്ഷയുമില്ല കേട്ടോ. സൂപ്പർ ഊണായിരുന്നു. അതേപോലെ തന്നെ ഞാൻ ബിരിയാണി ഞാൻ ഒരു വാ അവൾ വാരി തന്ന് അത് കഴിച്ചോളൂ കേട്ടോ. എന്നാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വെളമീനാണ് വാങ്ങിച്ചത്. അത് നമ്മുടെ അത്ര നീളമുണ്ട്. എനിക്ക് ഞാനൊന്ന് ഒന്ന് രണ്ട് ഞുള്ളിയിട്ട് അൽഫാക്കതും കൊടുത്ത് അവൾ ബിരിയാണി കുറച്ച് കഴിച്ചിട്ടവിടെ വെച്ച്. പിന്നെ എൻ്റെ വെള്ളച്ചോറാണ് കഴിച്ചത്. അങ്ങനെ ചോറൂണെല്ലാം കഴിഞ്ഞ് ഒരു പായസമൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ കൊച്ചിനെ കൊണ്ടുവന്ന് ഹോസ്റ്റലിൽ വിടണമല്ലോ, പിന്നെ അങ്ങോട്ട് വരാൻ വേണ്ടി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തെങ്കിലും വേറെ വാങ്ങിച്ചു തരണമെന്ന് ചോദിച്ചു. ഇല്ല, അതൊന്നും വേണ്ട, കഴിഞ്ഞ ദിവസം വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു, പുറത്തും അവൾ വന്ന് വാങ്ങിച്ചായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അൽഫായും ഞങ്ങളെല്ലാവരും കൂടെ അൽഫായുടെ ഹോസ്റ്റലിലേക്ക് പോവുകയാണേ. അപ്പം അവളെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് ഞങ്ങൾക്ക് വരുന്നൊരു കാര്യം ഭയങ്കര മടിയുള്ളതും വിഷമമുള്ളൊരു കാര്യമാണ്. എങ്കിലും കൊച്ച് ഇച്ചിരി നേരം കൂടെ നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനവും. അങ്ങനെ ഹോസ്റ്റലിൻ്റെ അകത്തോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് കൊച്ചിൻ്റെ ഹോസ്റ്റല്.
അങ്ങനെ അവളെ അവിടെ ഇറക്കി വിട്ടിട്ട് ഞങ്ങളും പതിയെ ഇങ്ങി പോരാമെന്നുള്ള ഇതിലാണ്. അപ്പോൾ അവളുണ്ടല്ലോ ഇത് നമ്മളെ കാണിച്ചു തരുന്ന അവളുടെ റൂം അവിടെയാണെന്നൊക്കെ പറയുകയാണ്. കൊച്ചിനെ കൊണ്ടേ വിട്ടിട്ട് ഞങ്ങളും തിരിച്ചു അവിടുന്ന്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ, അസ്സലാമു അലൈക്കും.